ഈ അന്യമതസ്ഥര വിവാഹം രജിസ്ട്രേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ അങ്ങനെ കുഴപ്പമുണ്ടോ? ചെയ്യാൻ പറ്റുമോ? നമ്മളിപ്പോൾ ഈ ഒളിച്ചോടി വരുന്ന ആൾക്കാരില്ലേ, ഈ കമിതാക്കൾ, വീട്ടുകാരില്ലാതൊക്കെ വന്നിട്ട് ഒളിച്ചോടി പ്രേമിച്ചു വരുന്ന ഈ ആൺകുട്ടികളും പെൺകുട്ടികളും, അപ്പോൾ അവരൊക്കെ അവർക്ക് എങ്ങനെ ഇതൊക്കെ ബാധകമാണോ ഇങ്ങനെയൊക്കെ? നമസ്കാരം, ഞാൻ സുധി പഴയിടം, Guruvayur. അപ്പോൾ എങ്കിലും എൻ്റെ കൃഷ്ണ ചാനലിന് വേണ്ടി എന്താ പറയുക, ഒരുപാട് ഭക്തർ ചോദിച്ചു Guruvayur അമ്പലത്തിൽ വന്നു കഴിഞ്ഞാൽ Guruvayur അമ്പലത്തിലെ വിവാഹം കഴിഞ്ഞാൽ എങ്ങനെ രജിസ്റ്റർ ചെയ്യാം. അപ്പോൾ അതിനുവേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ഒപ്പം ഉള്ളത് Guruvayur നഗരസഭാ കൗൺസിലർ സൂര്യ സി എച്ച് ആണ്. നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാം. നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ കുറേ ഭക്തർ ചോദിച്ചു, ഈ അമ്പലത്തിൽ വന്നു കഴിഞ്ഞാൽ വിവാഹം ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാണ് ഇതിൻ്റെ രജിസ്ട്രേഷൻ, അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പറയാമോ?
ദിനം പ്രതി നൂറുകണക്കിന് വിവാഹങ്ങൾ നടക്കാറുണ്ട്. ഈ വിവാഹങ്ങളൊക്കെ നടക്കുന്ന വിവാഹങ്ങളൊക്കെ രജിസ്റ്റർ ചെയ്യേണ്ടത് Guruvayur നഗരസഭയിൽ തന്നെയാണ്. അപ്പോൾ നിരവധി ആളുകൾ ഇവിടെ വന്ന് പോകുന്നുണ്ട്. അതിനുള്ള സൗകര്യങ്ങൾ Guruvayur നഗരസഭ ഒരുക്കിയിട്ടുണ്ട്. വളരെ ലളിതമായ സംവിധാനങ്ങളിൽ കൂടെയാണ് നമ്മൾ രജിസ്ട്രേഷൻ മുന്നോട്ട് പോകുന്നത്. ഇനിയിപ്പോൾ അതിൻ്റെ രേഖകൾ എന്തൊക്കെ വേണമെന്നാണ് നമുക്കറിയേണ്ടത്.
അതെ, രേഖകൾ എന്തൊക്കെ, എത്ര, എന്തൊക്കെ അതിൻ്റെ കോപ്പി വേണം, ഡീറ്റെയിൽസ്, സർട്ടിഫിക്കറ്റ് ആരൊക്കെ വരണം, അത് അത് പലർക്കും അറിയില്ല അത് എന്താ സംഭവം എന്ന്. വെറുതെ കൺഫ്യൂഷൻ ഉണ്ട്.
അങ്ങനെ കൺഫ്യൂഷൻ ഉണ്ട് അതിൽ. നമ്മൾ സാധാരണ രീതിയിൽ നമ്മൾ ഈ വധു വിവാഹം കഴിഞ്ഞതിന് ശേഷം വധുവും വരനും കൂടി നേരിട്ട് ഹാജരാവണം Guruvayur നഗരസഭയിൽ. രജിസ്ട്രാർ മുമ്പാകെ ഹാജരായാൽ മാത്രമാണ് നമുക്ക് രജിസ്ട്രേഷൻ നടക്കുള്ളൂ. അതിന് നമ്മൾ നമ്മൾ കൊണ്ടുവരേണ്ട രേഖകൾ എന്താ വെച്ചാൽ നമ്മൾ ആദ്യം വിവാഹ രജിസ്ട്രേഷൻ ഓൺലൈൻ സൈറ്റിൽ കയറിയിട്ട് നമ്മൾ രജിസ്ട്രേഷൻ ചെയ്തിടണം. ജസ്റ്റ് നമ്മൾ ആ online website form one marriage registration site ഉണ്ട് മുനിസിപ്പാലിറ്റിയിലെ.
online site ഏതാണ്, വെബ്സൈറ്റ് ഏതാ? ആ ഓക്കെ ആ ആ
അതിൽ കയറിയിട്ട് നമ്മൾ ഫോം വൺ സൈറ്റിലാണ് നമ്മൾ നമ്മൾ ഡീറ്റെയിൽസൊക്കെ അപ്ലോഡ് ചെയ്യേണ്ടത്. അതിന് നമ്മൾ കൊണ്ടുവരേണ്ട രേഖകൾ വധുവിൻ്റെയും വരൻ്റെയും സ്കൂൾ സർട്ടിഫിക്കറ്റോ പാസ്പോർട്ടോ ഡ്രൈവിംഗ് ലൈസൻസോ ഏതെങ്കിലും ആധാർ അടക്കമുള്ള രേഖകൾ, നമ്മൾ വയസ്സ് തെളിയിക്കുന്ന രേഖകൾ വേണം. പതിനെട്ട് വയസ്സും ഇരുപത്തൊന്ന് വയസ്സും പ്രായപരിധി ഉണ്ടല്ലോ, അത് തെളിയിക്കുന്ന രേഖകൾ വേണം. പിന്നെ അതിൽ ഓൺലൈൻ ചെയ്യുമ്പോൾ കൊടുക്കേണ്ടത് നമ്മൾ പാസ്പോർട്ട് സൈസ് ഫോട്ടോ, വധുവിന് വരണ്ടി. പിന്നെ അവരുടെ വിവാഹം കഴിഞ്ഞിട്ട് നമ്മൾ താലി കെട്ടണം, മണ്ഡപത്തിൽ താലി കെട്ടുന്ന ഒരു ഫോട്ടോ ഉണ്ട്. Guruvayur മണ്ഡപത്തിൽ താലി കെട്ടുന്ന ആ ഫോട്ടോ ഹാജരാക്കണം. പുതിയ ഇവിടെ നിന്ന് താലി കെട്ടിന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്, അതിനൊരു ബോധ്യപ്പെടാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് രണ്ട് സാക്ഷികൾ വേണം, വിറ്റ്നസ്. നമ്മളിപ്പോൾ പണ്ടൊക്കെ സാക്ഷികൾ പല നൈബർമാരൊക്കെ വേണമെന്നുണ്ടായിരുന്നു. ഇപ്പോൾ അത് കുഴപ്പമില്ല, അച്ഛനും അമ്മയ്ക്കും സാക്ഷിയാവാം.
നമ്മളെ വരുന്ന സ്ഥലത്തിൻ്റെ അവിടുന്ന് ആൾക്കാരില്ലേ, വേണമെന്നില്ല.
ആ ഇപ്പം അവർ ബുദ്ധിമുട്ടില്ല. അപ്പോൾ ഈ വധുവിൻ്റെ വരൻ്റെയോ ആരെങ്കിലും അച്ഛനോ അമ്മയ്ക്കോ നേരിട്ട് അടുത്ത ബന്ധുക്കൾ വരെ ഹാജരാവാം. അവരുടെ ആധാറിൻ്റെ ഒരു കോപ്പി വെച്ചാൽ മതി. അവർ ഒരു ഫോമിൽ നമ്മൾ ഈ ഫോം വൺ എന്നൊരു ഫോമുണ്ട്, അതിൽ അവരെ സാക്ഷി ഒപ്പിട്ട് കൊടുക്കണം. അത്രയുള്ളൂ നമ്മളെ. പിന്നെ നമ്മൾ കൊടുക്കുന്നത് ഫോം ടു ആണ്. അത് സാധാരണഗതിയിൽ ഈ ഫോം ടു എന്ന് പറയുമ്പോൾ ഒരു ഡിക്ലറേഷൻ ഫോമാണ്, ഗസറ്റഡ് ഓഫീസർ ഡിക്ലറേഷൻ ഫോമാണ്. അത് സാധാരണ ജനപ്രതിനിധികളും ചെയ്യാവുന്നതാണ്, മുനിസിപ്പൽ കൗൺസിലർമാർക്കും പഞ്ചായത്ത് മെമ്പർമാർക്കും ചെയ്യാം. അവർ അവിടുന്ന് അവരെ പ്രദേശത്തുള്ള പഞ്ചായത്ത് മെമ്പർ അവരുടെ വാർഡ് കൗൺസിലിൽ നിന്ന് ഇന്ന മാരേജ് കഴിഞ്ഞ് രണ്ടുപേരെ മാരേജ് കഴിഞ്ഞ് നേരിട്ട് ബോധ്യമാകുന്ന ഒരു ഫോം ടു ഉണ്ട്. ആ ഫോം ടുവിൻ്റെ മാതൃക ഒപ്പിട്ടിട്ട് ഇവിടെ കൊണ്ടു കഴിഞ്ഞാൽ നേരിട്ട് നമുക്ക് രജിസ്ട്രേഷൻ നടത്താൻ. അതിനിപ്പോൾ നമ്മുടെ കല്യാണം കത്തുകൂടി വെക്കണം, ഇന്ന ദിവസം കല്യാണം കഴിഞ്ഞു എന്നുള്ള കല്യാണം കത്തുകൂടി ഇവിടെ വെക്കണം. വളരെ ലളിതമായ പ്രവൃത്തിയാണ് ഒരു നഗരസഭയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നൂറുകണക്കിന് വിവാഹം കഴിഞ്ഞാൽ പോലും നമ്മൾ പലപ്പോഴും വളരെ ലളിതമായി ദിനംപ്രതി നൂറ് കല്യാണം കഴിഞ്ഞാൽ പോലും അവിടെ ഒരു തിരക്കുണ്ടാവില്ല. കാരണം Guruvayur നഗരസഭ സംബന്ധിച്ചിടത്തോളം എല്ലാ ദിവസവും വർക്കിംഗ് ആണ്, ശനി ഞായർ അവധികളില്ല. ഇങ്ങനെ ഈ ആളുകളെ ഇത് തിരക്ക് പരിഗണിച്ചിട്ട് നമ്മൾ സുഗമാക്കാൻ വേണ്ടിയുള്ള സംവിധാനങ്ങൾ Guruvayur നഗരസഭ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ നമ്മളിപ്പോൾ നിലവിൽ ദേവസ്വമായി സഹകരിച്ചിട്ട് Guruvayur അമ്പലത്തിൻ്റെ ആ പ്രദേശത്ത് തന്നെ ഇപ്പോൾ അടിയന്തരമായി പെട്ടെന്ന് വിവാഹം കഴിഞ്ഞിട്ട് അപ്പം തന്നെ രജിസ്ട്രേഷൻ ചെയ്യുന്നവർക്ക് അവിടെ തന്നെ സംവിധാനങ്ങൾ ഒരുക്കാനുള്ള ഒരു ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നു ദേവസ്വമായിട്ട്.
ഇത് എത്ര ഇതിൻ്റെ ഫീസ് എന്താ, ചാർജ് എന്താ വരുന്നത്?
ഫീസ് നൂറ്റിപ്പത്ത് രൂപയോളമാണ് ഫീസ് വരുന്നതെന്ന് തോന്നുന്നു, നൂറ്റിപ്പത്ത് രൂപ ആ അടയ്ക്കുന്നത് നമ്മൾ.
നൂറ്റി പത്ത് രൂപയാണോ?
പിന്നെ വെച്ചാൽ നമ്മൾ നഗരസഭയിൽ തന്നെ നമ്മൾ രണ്ട് നമ്മളെ കുടുംബശ്രീ ജീവനക്കാർ ഈ ഓൺലൈൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. വളരെ ലളിതമായിട്ട് ഒരു നിശ്ചിത ചാർജാണ് അതിന് വരുന്നുള്ളൂ, വളരെ ലളിതമായിട്ട്. അപ്പോൾ നഗരസഭയിൽ കല്യാണം കഴിഞ്ഞിട്ട് വധുവും വരനും വന്നാൽ തന്നെ അവിടെ നിന്ന് ഓൺലൈൻ ചെയ്തിട്ട് രജിസ്ട്രേഷൻ അടക്കമുള്ള സംവിധാനം ചെയ്യാനുള്ള സംവിധാനം Guruvayur നഗരസഭ ഒരുക്കിയിട്ടുണ്ട്.
ഒരു മുനിസിപ്പാലിറ്റിയുടെ മാരേജിൻ്റെ ഓൺലൈൻ ചെയ്യാനുള്ള രജിസ്റ്റർ ചെയ്യാനുള്ള വെബ്സൈറ്റ് ഒന്ന് പറയാമോ?
അത് Guruvayur നഗരസഭയിൽ ചെയ്യേണ്ടത് നമ്മൾ C R dot L S D Kerala dot G O V dot in എന്ന് പറഞ്ഞ സൈറ്റിൽ കൂടെയാണ് നമ്മൾ അപ്ലോഡ് ചെയ്യേണ്ടത് ഡീറ്റെയിൽസ് ഒക്കെ. അത് അപ്ലോഡ് ചെയ്തിട്ട് ഒരു form one form number one എന്ന് പറഞ്ഞ ഒരു ഫോം നമ്പർ വണ്ണ് നമ്മൾ ഡൗൺലോഡ് ചെയ്തെടുക്കണം. ഈ ഡാറ്റകളൊക്കെ അപ്ലോഡ് ചെയ്തതിനു ശേഷം നേരത്തെ പറഞ്ഞ രേഖകളൊക്കെ ഉണ്ടല്ലോ, സ്കൂൾ സർട്ടിഫിക്കറ്റ്, മറ്റേ നമ്മൾ പാസ്പോർട്ട് സൈസ് ഫോട്ടോ, പിന്നെ താലി കെട്ടുന്ന ഫോട്ടോ, അതൊക്കെ കൊടുത്തിട്ട് നമ്മൾ ആ ഫോം നമ്പർ വണ്ണ് അപ്ലോഡ് ചെയ്തെടുക്കുക ചെയ്യുക.
ആ ആ
അതായിട്ടാണ് മുനിസിപ്പാലിറ്റിക്ക് വരുന്നത്.
ആ പിന്നെ നമ്മൾ ആഫ്റ്റർ മാരേജ് രജിസ്ട്രേഷൻ കഴിഞ്ഞു, അപ്പോൾ നമുക്ക് എന്നാണ് ഇതൊക്കെ കിട്ടുക, ഈ സർട്ടിഫിക്കറ്റ് ഒക്കെ മാരേജിൻ്റെ എത്ര ദിവസം പിടിക്കണം?
ഇത് നമ്മൾ സാധാരണഗതിയിൽ വിവാഹം കഴിഞ്ഞിട്ട് നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ ചെയ്യണമെന്നാണ് പറയുക. നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ വരനും വധുവും നേരിട്ട് ഹാജരായാൽ മതി. ഈ രേഖകളൊക്കെ ഇപ്പോൾ ഫോം നമ്പർ വണ്ണും ഫോം നമ്പർ ടൂവുമായിട്ട് ഹാജരായ അന്നൊക്കെ തന്നെ കിട്ടും. വളരെ ലളിതമാണ്. ഒരു ഒന്നൊന്നര മണിക്കൂറിനുള്ളിൽ കിട്ടാവുന്ന രീതിയിലുള്ള സംവിധാനങ്ങളൊക്കെ Guruvayur നഗരസഭ ഒരുക്കിയിട്ടുണ്ട്.
വേറെ ചോദ്യം, അത് ഒരു കൗതുകരമായൊരു ക്വസ്റ്റ്യനാണ്. നമ്മളിപ്പോൾ ഈ ഒളിച്ചോടി വരുന്ന ആൾക്കാരില്ലേ, ഈ കമിതാക്കൾ, വീട്ടുകാരില്ലാതൊക്കെ വന്നിട്ട് ഒളിച്ചോടി പ്രേമിച്ചു വരുന്ന ഈ ആൺകുട്ടികളും പെൺകുട്ടികളും, അപ്പോൾ അവരൊക്കെ അവർക്ക് എങ്ങനെ ഇതൊക്കെ ബാധകമാണോ അങ്ങനെയൊക്കെ?
അതായത് എല്ലാവർക്കും ബാധകമാണിത്.
അതെന്താണ്? ആ
ഇത് കോമൺ ആയിട്ടുള്ളൊരു ബാധകമുള്ള ഒരു സൈറ്റാണിത്.
അല്ല, വീട്ടുകാരറിയാതെ വന്നാൽ അവർക്ക് സാധിക്കുമോ അത്?
അല്ല, അത് വീട്ടുകാരറിയാതെ വന്നാൽ നമ്മൾ പിന്നെ അല്ല, നിയമപരമായിട്ട് അവർക്ക് മാരേജ് ചെയ്യാനുള്ള റൈറ്റ് ഉണ്ടല്ലോ.
നമ്മളവരെ സപ്പോർട്ട് ചെയ്യില്ല. അപ്പോൾ ഒരു പലരും ആ ആ
അവരെ പ്രായപരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് വധുവിനും വരനും ഒരു പ്രായപരിധി ഉണ്ടല്ലോ, നമ്മളെ സർക്കാർ പറഞ്ഞൊരു പ്രായപരിധി ഉണ്ടല്ലോ. ആ പ്രായപരിധി നിന്നുകൊണ്ട് ആർക്കും വേണമെങ്കിൽ ചെയ്യാം, നിർബന്ധമില്ല. അവർക്ക് നഗരസഭയെ സംബന്ധിച്ചിടത്തോളം അവർ കല്യാണം കഴിഞ്ഞിട്ടുണ്ടെന്ന് ബോധ്യപ്പെടേണ്ടല്ലോ. അവരിപ്പോ പ്രേമിച്ചിട്ടാണോ അല്ല എന്നുള്ള ഒരു ഉത്തരവാദിത്തമല്ല.
ഈ അന്യമതസ്ഥര വിവാഹം രജിസ്ട്രേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ അങ്ങനെ കുഴപ്പമുണ്ടോ? ചെയ്യാൻ പറ്റുമോ?
ഇവിടെ Guruvayur നഗരസഭ സംബന്ധിച്ചിടത്തോളം Guruvayur നഗരസഭ പരിധിയിൽ നഗരസഭയുടെ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് അവർ ഏതെങ്കിലും ഒരു മതാചാര പ്രകാരം വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ അത് ഇവിടെ ചെയ്ത് കൊടുക്കാറുണ്ട്. അവർ ഏത് മതാചാര പ്രകാരമാണ് ചെയ്യണത്? ഇപ്പോൾ ഹിന്ദു ആണെങ്കിൽ ഈ അമ്പലത്തിൽ താലികെട്ട രേഖകൾ, മുസ്ലിം ആണെങ്കിൽ അവിടെ പള്ളി കമ്മിറ്റി രേഖകൾ, ക്രിസ്ത്യൻ ആണെങ്കിൽ ബന്ധപ്പെട്ട രേഖകൾ ഹാജരാക്കി കഴിഞ്ഞാൽ ഇവിടെ ചെയ്യാറുണ്ട്. അതിനൊന്നും തടസ്സങ്ങളില്ല ഇവിടെ.
എന്നാലും വളരെ സന്തോഷം പറഞ്ഞു തന്നല്ലേ. അപ്പോൾ നമ്മളിപ്പോൾ എത്ര നേരം ഉണ്ടായത് Guruvayur നഗരസഭ കൗൺസിലർ സൂരജ് സി എച്ച് ആണ്. നമുക്ക് എല്ലാവിധ ഡീറ്റെയിൽസ് പറഞ്ഞു തന്നു. എന്തായാലും വളരെ നന്ദി, thank you.
Thank you.
ഹരേ കൃഷ്ണ. Guruvayur ക്ഷേത്രത്തിലെ വിവാഹ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഞങ്ങളുടെ ഭക്തജനങ്ങൾക്ക് എല്ലാവർക്കും വളരെ വ്യക്തമായി തന്നെ മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട മറ്റുള്ള എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കമന്റിൽ രേഖപ്പെടുത്താവുന്നതാണ് കേട്ടോ. ഉടൻ തന്നെ അതിന് മറുപടി ലഭിക്കുന്നതായിരിക്കും. പിന്നെ മറ്റൊരു കാര്യമുണ്ട്, എങ്ങനെയാണ് ഇനി Guruvayur ക്ഷേത്രത്തിൽ പോയി വിവാഹം ബുക്ക് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതുമായിട്ട് ബന്ധപ്പെട്ട രണ്ട് വീഡിയോകൾ വിശദമായി തന്നെ നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. അത് കാണാത്തവരുണ്ടെങ്കിൽ താഴെ കൊടുത്തേക്കാം, തീർച്ചയായിട്ടും കണ്ടുകൊള്ളുക, കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക. പിന്നെ ഇന്നത്തെ ഈ വീഡിയോ അത്രമേൽ സന്തോഷത്തോടു കൂടി സ്പോൺസർ ചെയ്തിട്ടുള്ളത് കൊല്ലം ജില്ലയിൽ അധിവസിക്കുന്ന ശ്രീജ എന്ന നാമധേയത്തിലുള്ള അമ്മയും മകനുമാണ്. മകൻ വിദേശത്തേക്ക് പോകുവാനുള്ള എല്ലാ തയ്യാറെടുപ്പിലുമാണ്. അപ്പോൾ തടസ്സങ്ങളൊന്നുമില്ലാതെ നല്ല രീതിയിൽ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോകുവാൻ എല്ലാവരോടും പ്രാർത്ഥിക്കുവാൻ പറഞ്ഞിട്ടുണ്ട്. അമ്മയ്ക്കും മകനും വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക. ഇന്നത്തെയും പോലെ തന്നെ ഇന്നത്തെ വീഡിയോയിലും കമന്റിൽ നിന്നും പത്ത് പേരെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. ആരെ തിരഞ്ഞെടുത്ത ആ പത്ത് പേരുടെ പേരുകളും കൊടുക്കുന്നുണ്ട്. നോക്കിക്കൊള്ളുക, ശ്രദ്ധിച്ചു കൊള്ളുക, അതിലൊരാൾ നിങ്ങളാണോ എന്ന്. എങ്കിലും എൻ്റെ കൃഷ്ണ എന്ന നാമധേയത്തിലുള്ള ഈ യൂട്യൂബ് ചാനലിലേക്ക് ആദ്യമായിട്ടാണ് നിങ്ങൾ വരുന്നത് എങ്കിൽ, വീഡിയോകളെല്ലാം കാണുന്നത് എങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും കാണുന്ന വീഡിയോകളെല്ലാം ലൈക്ക് ചെയ്യുവാനും മറക്കരുത്, മടിക്കരുത്. ഒരുപാട് ഒരുപാട് ക്ഷേത്രങ്ങൾ ഞങ്ങൾ സന്ദർശിക്കുന്നുണ്ട്, അറിവുകൾ ഭക്തജനങ്ങൾക്കായി നൽകുന്നുണ്ട്. ഇനിയും അനേകം ക്ഷേത്രങ്ങൾ സന്ദർശിക്കുവാനുമുണ്ട്. എല്ലാവരുടെയും പ്രാർത്ഥന വേണം. ശരി, അപ്പോൾ വേറെയൊന്നും ഇല്ലാട്ടോ. എത്രയും പെട്ടെന്ന് തന്നെ മറ്റൊരു വീഡിയോയുമായി മറ്റ് ക്ഷേത്ര കാര്യങ്ങളും വഴിപാട് കാര്യങ്ങളും ഭഗവാന്റെ കൊച്ചു കൊച്ചു അനുഭവ കഥകളും ഒക്കെ ആയിട്ട് നമുക്ക് കാണാം. ഭഗവാൻ ആ കള്ളക്കണ്ണൻ എല്ലാവരെയും രണ്ട് കൈയും നീട്ടി ഈ വേളയിൽ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. കാണാം, പാകലാം. നന്ദി, നമസ്കാരം.